വിദേശ കറൻസി വ്യാപാരത്തിലൂടെ വൻതുക വാഗ്ദാനം ചെയ്ത ഇടപാടുകാരിൽ നിന്ന് 8 കോടിയോളം രൂപ തട്ടിയെടുത്ത കേസിൽ രണ്ടുപേരെ കൊച്ചി പാലാരിവട്ടം Police അറസ്റ്റ് ചെയ്തു. അംഗീകാരമില്ലാത്ത പാലാരിവട്ടത്ത് പ്രവർത്തിച്ചിരുന്ന വൈസ്മോർ ട്രേഡിംഗ് എന്ന സ്ഥാപനത്തിന്റെ മറവിലാണ് 2 വർഷമായി ഇവർ തട്ടിപ്പ് നടത്തി വന്നത്. ചേർത്തല സ്വദേശി ആന്റണി, കുമ്പളം സ്വദേശി ജയക്കുട്ടൻ എന്നിവരാണ് പിടിയിലായത്.
1 ലക്ഷം രൂപയ്ക്ക് വിദേശ കറൻസി വ്യാപാരം വഴി മാസം 10,000 രൂപ വരെ ലഭിക്കുമെന്ന മോഹന വാഗ്ദാനം നൽകിയാണ് ഇവർ ആളുകളെ ആകർഷിച്ചത്. തുടക്കത്തിൽ കമ്മീഷൻ ഇനത്തിൽ വൻതുക നൽകി നിക്ഷേപകരുടെ വിശ്വാസം ആർജിച്ചു. ക്രമേണ നിക്ഷേപിച്ച തുക പോലും കിട്ടാതായതോടെയാണ് ഇടപാടുകാർ പരാതിപ്പെട്ടത്. നിക്ഷേപകരിൽ നിന്നും സ്വരൂപിക്കുന്ന പണം ദുബായ് അജ്മാൻ ഫ്രീ സോണിലുള്ള വൈസ്മോർ ട്രേഡിംഗ് എന്ന കമ്പനിയുടെ പേരിൽ വിദേശ കറൻസി വ്യാപാരത്തിലേർപ്പെടുകയായിരുന്നു ഇവരുടെ രീതി. റിസർവ് ബാങ്കിന്റെ നിബന്ധനകളിൽ നിന്നും രക്ഷപ്പെടുന്നതിനാണ് വിദേശത്തെ കമ്പനി തുടങ്ങിയത്. യൂറോയുമായി നേരിട്ടുള്ള ഓൺലൈൻ വ്യാപാരത്തിലൂടെ പണം ഇരട്ടിക്കുമെന്ന വ്യാജേനയായിരുന്നു ഇടപാടുകൾ. എളമക്കര സ്വദേശിയായ റോയി മാമന് 67 ലക്ഷവും ഇടപ്പള്ളി സ്വദേശിയായ വിനോദിന് 43 ലക്ഷം രൂപയും നഷ്ടപ്പെട്ടതായാണ് പരാതി. കോട്ടയം, ആലപ്പുഴ, കൊച്ചി എന്നിവിടങ്ങളിലായി 50-ലധികം പേർക്ക് പണം നഷ്ടപ്പെട്ടതായാണ് സൂചന.
ഇവർ ചെയ്യുന്നത് വെച്ചാൽ കുറേ ആൾക്കാരെ കയ്യിൽ നിന്നിട്ട് ലക്ഷക്കണക്കിന് രൂപ നിക്ഷേപമായിട്ട് സ്വീകരിച്ചിട്ട് അത് ഫോറിൻ ട്രേഡിൽ നിക്ഷേപിച്ച് യൂറോ US ഡോളറായിട്ട് കൺവേർട്ട് ചെയ്ത് യൂറോ ഡോളറുമായിട്ടുള്ള വ്യാപാരം നടത്തി പൈസ കൊടുക്കുക എന്നുള്ള വാഗ്ദാനത്തിലാണ് ആൾക്കാരിൽ നിന്ന് പൈസ മേടിച്ചത്. നിലവിലുള്ള നിയമപ്രകാരമൊന്നും ഇങ്ങനെയുള്ള ട്രേഡിങ് നടത്താനുള്ള അധികാരങ്ങളോ കാര്യമോ ഇല്ല. അതുകൂടാതെ തന്നെ ഈ പൈസ മേടിച്ചിട്ട് ആ പൈസ അവർ തിരികെ കൊടുത്തിട്ടില്ല.
പ്രതികളുടെ വീട്ടിലും ഓഫീസിലും റെയ്ഡ് നടത്തിയ Police നിരവധി രേഖകൾ പിടിച്ചെടുത്തു. സമാനമായ തട്ടിപ്പുകൾ നടത്തിയെന്ന സംശയത്തെ തുടർന്ന് അന്വേഷണം ഹൈദരാബാദിലേക്കും ചെന്നൈയിലേക്കും വ്യാപിപ്പിക്കുമെന്ന് എറണാകുളം നോർത്ത് CI MG Sabu അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.